കഴിഞ്ഞ ദിവസം കാണാതായ യുവാവിനെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാക്കൂർ നെല്ലിക്കുന്ന് അജയനെയാണ് ചേളന്നൂർ മുതുവാട്ടുതാഴം പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ശനിയാഴ്ച അർദ്ധരാത്രി മുതലാണ് അജയിനെ കാണാതായത്. മുതുവാട്ടുതാഴം പാലത്തിന് മുകളിൽ ഇയാളുടേതെന്ന് സംശയിക്കുന്ന രീതിയിൽ ബൈക്ക്, ചെരുപ്പ് എന്നിവ കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിലും നരിക്കുനി ഫയർഫോഴ്സിലും അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് ഇന്ന് രാവിലെയോടെ പുഴയിൽ 12 അടിയോളം താഴ്ചയിൽ ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇയാളുടെ കാലിൽ മുഴുവൻ ചൂണ്ടക്കണ്ണി ചുറ്റിയ നിലയിലായിരുന്നു. അവ മുറിച്ചു മാറ്റിയാണ് മൃതദേഹം മുകളിലേക്ക് എത്തിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നരിക്കുനി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ MC മനോജിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമാണ് മൃതദേഹം കണ്ടെത്തിയത്. അഭിലാഷ് നരിക്കുനി, മനു പ്രസാദ് PK, Nikhil Mallissery എന്നിവരും നരിക്കുനി അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങളും തിരച്ചിലിന് നേതൃത്വം നൽകി. News bureau, Kozhikode.